Renal calculi, renal stones, kidney stones അല്ലെങ്കിൽ വൃക്കയിലെ കല്ലുകൾ നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു വാചകമാണ്. നമുക്കറിയാം ഇതെന്താണെന്നല്ലേ. നമ്മുടെ യൂറിനറി സിസ്റ്റം, അതായത് നമ്മുടെ കിഡ്നീസ്, അതിൽ നിന്ന് വരുന്ന രണ്ട് നാളങ്ങൾ യൂറീറ്റേഴ്സ്, അത് വന്ന് മൂത്രസഞ്ചി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ, പിന്നെ യുറീറ്റർ, ഇതിലെ കൂടെയാണോ നമ്മൾ യൂറിൻ മൂത്രനാളം യൂറിൻ നമ്മൾ പാസ് ചെയ്യുന്നത്. അപ്പം ഈ ഏത് ഭാഗങ്ങളിലും, ഇത് ഈ പറഞ്ഞ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഒരു സ്റ്റോൺ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാലാണ് നമ്മൾ അതിനെ റീനൽ സ്റ്റോൺസ് അല്ലെങ്കിൽ റീനൽ കാൽക്കുലൈ എന്ന് പറയുക. അപ്പം റീനൽ കാൽക്കുലൈ യൂഷ്വൽ എന്താ സംഭവം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന മിനറൽസ് ആൻഡ് സോൾട്ട്സ്, നമ്മുടെ ബോഡിയിൽ ഏത് തരത്തിലെ മിനറൽസും സോൾട്ട്സും ഉണ്ടാവാം, ഇവയെല്ലാം നമ്മുടെ ബോഡിയിൽ ഒരു ഭാഗത്തു നിന്ന് അടുത്ത ഭാഗത്തേക്ക് പോകുന്നത് ത്രൂ ബ്ലഡ് ആണ്. അപ്പൊ ഈ ബ്ലഡിനെ റെഗുലറായിട്ട് ഫിൽട്ടർ ചെയ്യുന്ന രണ്ട് അവയവങ്ങൾ അല്ലെങ്കിൽ രണ്ട് അപ്പാരറ്റസസ് ആണ് നമ്മുടെ രണ്ട് കിഡ്നീസ്. അപ്പൊ കിഡ്നീസിലൂടെ ഇത് പാസ് ചെയ്യുമ്പം അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇംബാലൻസ്, അതായത് നമ്മുടെ pH വരുന്ന ഇംബാലൻസ്, അല്ലെങ്കിൽ ആൽക്കലൈൻ ആവുക അല്ലെങ്കിൽ അസിഡിക് ആവുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിനെ ഫിൽട്ടർ ചെയ്യുന്ന ഓർഗൻസ് ആയ സ്ഥിതിക്ക് ഇവയെല്ലാം കിഡ്നിയിൽ ഫിൽട്ടർ ചെയ്ത് വെക്കും, അരിച്ച് കിഡ്നിയിൽ തന്നെ വെക്കും. ഇത് കുറച്ച് അധികമായി കഴിഞ്ഞാൽ എന്താ പറ്റുക? അധികമായി കഴിഞ്ഞാൽ അത് അവിടെ ഡെപ്പോസിറ്റ് ആവാൻ തുടങ്ങും. യൂഷ്വലി ചെറിയ ചെറിയ സ്റ്റോൺസ്, അതായത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന, കിഡ്നീസിൽ ഉണ്ടാവുന്ന ഒരു 90% സ്റ്റോൺസ് താനെ അങ്ങ് പോവും. നമുക്ക് പ്രത്യേകിച്ച് അതിൽ നിന്ന് വല്ല ബുദ്ധിമുട്ടുകളോ സിംറ്റംസോ ഒന്നും ഉണ്ടാവാറില്ല, അതങ്ങനെ തന്നെ പോവുകയാണ് പതിവ്. പക്ഷെ അത് കഴിഞ്ഞുള്ള 10% ചിലപ്പോൾ കുറെ അധികം ഈ മിനറൽസിന്റെ കോൺസെൻട്രേഷൻ കൂടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോൾട്ട്സിന്റെ കോൺസെൻട്രേഷൻ, ഇപ്പൊ യൂറിക് ആസിഡ്സ് ഉണ്ട്, സിസ്റ്റീൻസ് ഉണ്ട്, അപ്പൊ ഇങ്ങനെ കുറെ സോൾട്ട്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാറുണ്ട്, ഫോസ്ഫേറ്റ്, കാൽഷ്യം ഓക്സലേറ്റ്. അപ്പൊ ഈ വക സാധനങ്ങൾ വന്നൊരു ചെറിയ തരി വന്നു, അത് ഓവറായിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ അടിഞ്ഞടിഞ്ഞായിരുന്നു ഒരു സ്റ്റോണിന്റെ ഫോം എടുക്കും. അപ്പൊ ഈ സ്റ്റോൺ പോലെ ആയിട്ട് അത് കിഡ്നിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ റീനൽ സ്റ്റോൺസ് അല്ലെങ്കിൽ റീനൽ കാൽക്കുലി എന്ന് പറയുക. എപ്പോഴാണ് ഇത് നമ്മൾ നോട്ട് ചെയ്യുക? നമ്മൾ യൂഷ്വലി not ചെയ്യുന്നത് എപ്പോഴായിരിക്കും? നമുക്കൊരു അസ്വാഭാവികമായിട്ടൊരു പെയിൻ വരിക, അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും. റീനൽ സ്റ്റോൺസിന്റെ പെയിൻ എല്ലാവർക്കും അറിയാം, ഭയങ്കര സ്പെസിഫിക് പെയിൻസ് ആണ്. കിഡ്നീസിൽ ഈ സ്റ്റോൺസ് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാത്തതിന് കാരണം അതൊന്നും തന്നെ ബ്ലോക്ക് ചെയ്യണില്ല എന്നുള്ളതാണ്. പക്ഷെ കിഡ്നീസിൽ നിന്ന് മൂവ് ചെയ്ത് അത് ആ നാളങ്ങളിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ, ആ ട്യൂബ്സിലേക്ക് എൻട്രി ചെയ്യണ പൊസിഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രെയിനേജ് പൊസിഷനിൽ വന്ന് ഈ സ്റ്റോൺസ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഫിൽട്ടർ ചെയ്യുന്ന സാധനങ്ങൾ പുറത്തേക്ക് പോവാതെ അതിൽ തന്നെ ബ്ലോക്കായി നിൽക്കുമ്പോൾ കിഡ്നിയിൽ വീക്കം വരും, ആ നീര് കൊണ്ട് വേദന ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ സ്റ്റോൺസ് ഒരു ഭാഗത്തുനിന്ന് അടുത്ത ഭാഗത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ഇതിന് മൂർച്ചയുള്ള അറ്റങ്ങളോ അഗ്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മുട്ടുന്നത് കൊണ്ടുണ്ടാവുന്ന വേദന ഉണ്ടാവാം. ഇത് പാസ് ചെയ്ത് ബ്ലാഡറിൽ വരുമ്പോൾ ഉണ്ടാവുന്ന വേദന ഉണ്ടാവാം. ബ്ലാഡറിൽ തന്നെ ഇത് ബ്ലോക്ക്ഡ് ആവുകയോ യൂറിൻ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുവാണെങ്കിൽ വേദന ഉണ്ടാവാം. അപ്പൊ ഇത്തരത്തിൽ പല രീതിയിലായിരിക്കും. അപ്പൊ ആദ്യത്തെ സിംറ്റം എന്ന് വെച്ചാൽ എപ്പോഴും വേദനയായിരിക്കും. ഈ വേദന യൂഷ്വലി ഫീൽ ചെയ്യണം നമ്മുടെ ബാക്കിൽ നമ്മുടെ കിഡ്നീസിന് ഒരു റീനൽ ഏരിയ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, നമ്മുടെ റിബ് കേജിന് താഴെയായിട്ട്. അപ്പൊ ആ ഭാഗത്ത് ഒരു വേദന ഫീൽ ചെയ്തിട്ട് ഈ വേദന ചുറ്റി നമ്മുടെ അടിവയറ്റിലേക്ക്, ഫ്രണ്ടിലേക്ക് വരും. ഇതാണ് റീനൽ സ്റ്റോൺസിന്റെ സ്പെസിഫിക് പെയിൻ്റെ നേച്ചർ. അപ്പൊ ഈ പെയിൻ വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുളിരുണ്ടാവും, പനിക്കുക, ചെറിയ പനി കാണിക്കാം. ചിലവർക്ക് ഇത് അമിതമായ വേദനയായി മാറുക, അതായത് ഹൈഡ്രോനെഫ്രോസിസ് ഉള്ള കണ്ടീഷനൊക്കെ വരുന്നത്, കിഡ്നീസിൽ വീക്കം വന്നു തുടങ്ങുകയൊക്കെ ആണെങ്കിൽ ഒരു ഓക്കാനം, ഛർദിൽ, ഇവയൊക്കെ ഈ പെയിനിന്റെ കൂടെ തന്നെ ഇതിനെ അക്കമ്പനി ചെയ്തിട്ട് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ രീതിയിലാണ് യൂഷ്വലി റീനൽ സ്റ്റോൺസ് പ്രസന്റ് ചെയ്യുക ഒരു കിഡ്നീസ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു കണ്ടീഷൻ വന്നാൽ നമ്മൾ എമർജൻസി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ എമർജൻസിയിൽ കൊണ്ടുപോയി അവർ എക്സാമിൻ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ റീനൽ സ്റ്റോൺസ് ആണെന്ന് അറിയുന്നു. അപ്പൊ മിക്കപ്പോഴും ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് നമ്മൾ ഒരു USG എടുക്കുകയോ അല്ലെങ്കിൽ ഒരു KUB ആ സ്റ്റഡീസ് നടത്തുകയോ അല്ലെങ്കിൽ പൈലോഗ്രാം എടുക്കുകയോ IV കൊടുത്തിട്ട് ഇൻട്രാവീനസ് ഒരു കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് ഒരു പൈലോഗ്രാം എന്ന് പറഞ്ഞ ഒരു എക്സ്റേ സ്റ്റഡീസ് നടത്തുകയോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ MRI എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോൺസ് അറിയാൻ പറ്റും, എവിടെയാണ് അതിന്റെ പൊസിഷൻസ് അറിയാൻ പറ്റും. ശരിക്കും കിഡ്നി സ്റ്റോൺസ് ഫോം ചെയ്യാനുള്ള കാരണങ്ങൾ എന്താണ്? അപ്പൊ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ കാരണങ്ങൾ, അതായത് നമ്മളുടെ ഇതിൽ ഫിൽട്ടർ ഔട്ട് ചെയ്യണ ഫ്ലൂയിഡ്, ബ്ലഡിലെ വരുന്ന pH changes, uric acids കൂടുതലാണ്, അല്ലെങ്കിൽ ഫോസ്ഫേറ്റ്സ് കൂടുതൽ വരുന്നു, ഓക്സലേറ്റ്സ് കൂടുതൽ വരുന്നു. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥകളിലാണ് യൂഷ്വലി സ്റ്റോൺസ് ഫോം ചെയ്യുക. അപ്പൊ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരു ലൈനി പോലെ ആണെങ്കിൽ അതിൽ വെള്ളത്തിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നാച്ചുറലി ഈ സംഭവങ്ങൾ ക്രിസ്റ്റലൈസ് ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. അപ്പൊ ക്രിസ്റ്റലൈസേഷൻ നടക്കാൻ ഉള്ള ഒരു പ്രധാന കാരണം വെള്ളം കുടിക്കുന്നതിലുണ്ടാവുന്ന കുറവാണ്. ഡീഹൈഡ്രേഷൻ ഒരു കാരണമാണ്. ഒന്നെങ്കിൽ ഒരു വ്യക്തി വെള്ളം ധാരാളം കുടിക്കുന്നില്ല, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി കുടിക്കുന്ന വെള്ളം പല രീതിയിൽ, അതായത് വിയർത്ത് അല്ലെങ്കിൽ യൂറിനായിട്ട് പാസ് വല്ലാണ്ട് ചൂടുള്ള കണ്ടീഷൻസിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ വല്ലാണ്ട് കൂടുതൽ വിയർക്കുന്നു. അപ്പോൾ വിയർപ്പ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ബ്ലഡ് കോൺസെൻട്രേറ്റഡ് ആവുന്നു. അപ്പോൾ ഈ മിനറൽസ് ക്രിസ്റ്റലൈസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുന്നു. അപ്പൊ ഇതൊക്കെയാണ് യൂഷ്വലി ഒരു മെയിൻ കാരണങ്ങൾ. പിന്നെ ഫാമിലിയിൽ റീനൽ സ്റ്റോൺസിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഫുഡിൽ ലൈക്ക് നമ്മൾ സ്റ്റോൺസ് ഉണ്ടാവുന്ന ടൈപ്പ് ഓഫ് ഒരു കാറ്റഗറി ഓഫ് food ഉണ്ട്. കുറച്ച് അങ്ങനത്തെ പ്രോട്ടീൻസ് ഉണ്ട്, കാൽഷ്യം കൂടിയ ഫുഡ്സ് ഐറ്റംസ് ഉണ്ട്, അപ്പൊ ആ ടൈപ്പ് ഓക്സലേറ്റ്സ് കൂടിയ സാധനങ്ങളുണ്ട്. ഇവയെല്ലാം നമ്മളുടെ ഫുഡിൽ റെഗുലറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് റീനൽ സ്റ്റോൺസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇൻ കേസ് ഈ സ്റ്റോൺസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് യൂറിൻ, പലരും യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റോൺസ് ഉണ്ട് എന്നറിയാൻ പറ്റാറുണ്ട്. ബ്ലാഡർ സ്റ്റോൺസ് ആണെങ്കിൽ യൂറിനിലൊരു വല്ലാത്ത ദുർഗന്ധം, കൂടുതലായിട്ട് ദുർഗന്ധം വരിക, യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുക, ഇതുമൊക്കെ റീനൽ സ്റ്റോൺസിന്റെ ഒരു ലക്ഷണമായിരിക്കും. പലപ്പോഴും ബ്ലാഡറിൽ സ്റ്റോൺ എത്തിയിട്ടാണ്, അല്ലെങ്കിൽ ബ്ലാഡറിൽ ചെറിയൊരു സ്റ്റോൺ എത്തി അത് അവിടെ ലോഡ്ജ്ഡ് ആവുന്നു, അത് പിന്നെ വലുതാവുന്നു, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിവയറ്റിൽ വല്ലാത്ത വേദന വരിക, ഇവയൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂഷ്വലി ഫേസ് ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെ നമുക്കിപ്പം മരുന്നുകൾ കഴിക്കാം. പിന്നെ ലിത്തോട്രിപ്സി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ട്. അതായത് ഈ സ്റ്റോൺസ് എല്ലാവരും പറഞ്ഞ് പൊടിച്ചു കളഞ്ഞു എന്നല്ലേ. അപ്പം പൊടിക്കുമ്പം പലപ്പോഴും കീ ഹോളായിട്ട് സർജിക്കൽ പ്രൊസീജിയറാണ്, ഒരു സർജറി ത്രൂ പൊടിക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, പുറമേ തന്നെ എക്സ്ട്രാ കോർപ്പോറിയൽ ഒരു ഷോക്ക് വേവ്സ് കൊടുത്തിട്ട് ഈ സ്റ്റോണിനെ പൊടിക്കാം. എന്നിട്ടത് നേരെ വന്ന് യൂറേറ്റേഴ്സ് ത്രൂ ബ്ലാഡർ വഴി യൂറിനായിട്ട് പോകാറുണ്ട്. ഇത് കൂടാതെ ചില മെഡിസിൻസ് ഉണ്ട് അല്ലെ, നമ്മൾ നാട്ടുവൈദ്യത്തിലൊക്കെ കേൾക്കാറുണ്ടല്ലേ, കല്ലുരുക്കി, അങ്ങനെ കുറെ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള മെഡിസിൻസ് കഴിച്ചാലും ഈ കല്ലിൻ്റെ നമ്മുടെ റീനൽ ബോഡീസിലുള്ള അല്ലെങ്കിൽ കിഡ്നീസിലുള്ള കല്ലുകളെ നമുക്ക് ചെറിയ സൈസാക്കി കഴിഞ്ഞാൽ അത് താനെ അങ്ങ് ഫ്ലോ ഔട്ട് ചെയ്യും. അപ്പോൾ ഹോമിയോപ്പതിയിൽ എന്ന് വെച്ചാൽ സ്പെസിഫിക് ഓരോ ഏരിയാസിൽ, ഇപ്പം നമ്മളൊരു എക്സ്റേ എടുത്ത് അല്ലെങ്കിൽ പൈലോഗ്രാം എടുത്ത് എവിടെയാണ് സ്റ്റോൺ ഇരിക്കണതെന്ന് വെച്ചാൽ ആ സ്റ്റോണിന്റെ പൊസിഷൻ അനുസരിച്ച്, ആ സ്റ്റോണിന്റെ ടൈപ്പ് അനുസരിച്ച്, പിന്നെ ആ സ്റ്റോൺ കോസ് ചെയ്യുന്ന പെയിൻ്റെ നേച്ചർ അനുസരിച്ച് നമുക്ക് തരാതരത്തിൽ മരുന്നുകളുണ്ട്. അപ്പൊ ഈ മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ സ്റ്റോൺസിനെ തീരെ ചെറുതാക്കി ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ ഡിസോൾവ് ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അക്യൂട്ട് പെയിൻ കണ്ടീഷൻസിൽ നമുക്ക് പെയിൻ മാനേജ്മെന്റ് ആണ് മെയിൻ. അവിടെയും നമ്മൾ മരുന്നുകൾ കൊണ്ടാണ് പെയിൻ മാനേജ്മെന്റ് നടത്തുക.